Hi guys, Market Maestro പുതിയൊരു ഡെയിലി മാർക്കറ്റ് അപ്ഡേറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമുക്ക് നമ്മുടെ അനാലിസിസ് ഇൻഡെക്സിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ബ്രെഡ്ത്തിൽ ബ്രെഡ്ത്ത് അനാലിസിസ് അവസാനിപ്പിക്കാം. So without wasting much time, let's dive in. So നമ്മൾ മുന്നിലിരിക്കുന്ന ചാർട്ട് എന്ന് പറഞ്ഞാൽ Nifty small cap hundred index ആണ്. Nifty small cap hundred index ഞാൻ ഇന്നലെ പറയുകയുണ്ടായി, ഈ ഒരു കഴിഞ്ഞ ദിവസത്തെ ലോ ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, അതിന്റെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്കൊരു ബെയറിഷ് ആക്ഷൻ കാണാൻ പറ്റുന്നത്. പക്ഷേ ചെറിയ രീതിയിൽ ആ ലോ കട്ട് ചെയ്തും ഒരു ഷേക്ക് ഔട്ട് വന്ന് വീണ്ടും മുകളിലേക്ക് ചെന്ന് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ സ്റ്റിൽ ഇതൊരു ഹാങ്ങിങ് മാൻ ക്യാൻഡിൽ എന്ന് പറയാം. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ക്യാൻഡിലും അത്ര ഇങ്ങനത്തെ ഒരു അപ്പർ ഏരിയയിൽ ഒരിക്കലും നല്ലതല്ല. ഈ ഒരു ഇതേ സെയിം ക്യാൻഡിൽ ഇവിടെ താഴെയാണ്, ഡൗൺ ട്രെൻഡിലാണ് വരുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നല്ലതാണ്. പക്ഷേ ഒരു അപ് ട്രെൻഡിൽ ഇത്രയും മൂവിങ് ആവറേജിൽ നിന്നൊക്കെ വളരെയധികം ഡൈവേർജ് ആയിട്ടും എക്സ്റ്റെൻഡ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു ക്യാൻഡിൽ വരുന്നത് definitely it's not a good sign for the whole market, right? Already ഞാൻ പറയുകയുണ്ടായി, എന്റെ ഒരു എന്റെ ഒരു ബയാസ് ഫോർ the market എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി നെഗറ്റീവ് ആണെന്ന്. കാരണം നെഗറ്റീവ് എന്ന് വെച്ചാൽ ഷോർട്ട് ടേമിലേക്ക് നെഗറ്റീവാണ്. കാരണം ഓൾറെഡി ഒരുപാട് യൂഫോറിക് ലെവൽസിലേക്ക് പോയിട്ടുണ്ട്, ഒരുപാട് ബൈയിങ് വന്നിട്ടുണ്ട്. താഴെ നിന്ന് തന്നെ ഒരു വി ഷേപ്പ് റിക്കവറിയാണ് തന്നത്. അപ്പോൾ പിന്നെ ഇപ്പോൾ നമുക്കൊരു ഇൻഡിസിഷൻ ക്യാൻഡിൽ വന്നു, ഒരു ഹാങ്ങിങ് മാൻ ക്യാൻഡിൽ വന്നിട്ടുണ്ട്. ഒരു മൂവ് ഈ ഒരു five period moving average touch ചെയ്യാതെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ക്യാൻഡിൽസ് ഓൾറെഡി വന്നു, റൈറ്റ്? ഇതിനുശേഷം ചെറിയൊരു കൺസോൾട്ടേഷൻ ഡെഫിനറ്റ്ലി മാർക്കറ്റിന് ആവശ്യമാണ്. ആൻഡ് ചെറിയൊരു ബ്രെത്ത് ഒരു ബ്രെത്ത് മാർക്കറ്റ് എടുത്തതിന് ശേഷം വീണ്ടും മുകളിലേക്ക് പോകുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ നോക്കിയേ, one two three four five five candles without touching the five period moving average market pull back, right? ഇപ്പോൾ നല്ലൊരു മൂവ്സ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു എക്സ്ട്രീം മൂവാണ് നമുക്ക് കിട്ടിയത്. One two three four five six seven eight nine ten eleven twelve thirteen, right? Thirteen candles നമുക്ക് തന്നു. പക്ഷേ ഈ ഒരു ക്യാൻഡിൽസിനൊന്നും ഒരു വീക്ക്നെസ് വളരെയധികം കുറവായിരുന്നു. ഇപ്പോൾ കണ്ട പോലത്തെ ക്യാൻഡിൽസ് എല്ലാം നമുക്ക് കണ്ടു. പക്ഷേ അവസാനത്തെ എത്തുമ്പോഴേക്കും ചെറിയ ചെറിയ കൂടുതൽ വിക്സ് ഉള്ള ക്യാൻഡിൽസ് വന്നിട്ട് പിന്നെ ഒരു വലിയൊരു ബെയറിഷ് ക്യാൻഡിലാണ് വന്നത്. ഇവിടെ ചെറിയൊരു വീക്ക്നെസ് കാണിച്ചു എന്നല്ലാതെ നമ്മുടെ ഈ ഒരു ലെവലിൽ കാണിക്കുന്ന പോലെ multiple candles are not getting weaker എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുമല്ല, നമ്മളിപ്പോൾ ഇത് ആ ഒരു അനാലിസിസ് മാത്രമല്ല നമ്മൾ നോക്കുന്നത്, അതിന് പകരം നമ്മളെന്താണ് ബ്രെത്ത് അനാലിസിസും കൂടി നോക്കണം. ബ്രെത്തും കുറച്ചും കൂടെ എക്സ്ട്രീംലി ബുള്ളിഷ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അതായത് എക്സ്ട്രീം ഓവർബോട്ട് കണ്ടീഷനിലേക്ക് ബ്രെഡ്ത്തും പോകുന്നുണ്ട്. അതും കൂടി ഒരു കാരണമാണ് നമുക്ക് ഒരു ചെറിയൊരു കറക്ഷൻ വരാൻ ചാൻസ് ഉണ്ടെന്ന് ഞാൻ പറയാൻ കാരണം. അത് നമ്മൾ ബ്രെത്ത് അനാലിസിസിലേക്ക് പോകുമ്പോൾ ഞാൻ ഡെഫിനറ്റ്ലി പറയുന്നതായിരിക്കും. സോ More than like this breadth analysis and index analysis, നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ വാച്ച് ലിസ്റ്റിലുള്ള സ്റ്റോക്സിനെ എടുത്ത് നോക്കൂ. stocks എന്താണ് പറയുന്നത്, അതാണ് ഏറ്റവും വലിയ feedback for the for a trader. Obviously breadth അനാലിസിസും കാര്യങ്ങളൊക്കെ നല്ലതാണ്, പക്ഷേ ഒരു എക്സ്ട്രീംലി പവർഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ എക്സ്ട്രീംലി സീസൺഡ് ആയ ട്രേഡേഴ്സൊക്കെ അവർ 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 വാച്ച് ലിസ്റ്റ് സ്റ്റോക്സിലേക്ക് നോക്കുന്നു. അത് stocks വർക്ക് ചെയ്യുന്നുണ്ടോ, വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് മാർക്കറ്റ് നല്ലതാണ്, വർക്ക് ചെയ്യുന്നില്ലേ അല്ലെങ്കിൽ മാർക്കറ്റ് മോശം. അപ്പോൾ വാച്ച് ലിസ്റ്റ് സ്റ്റോക്സിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ ഡിസിഷൻസ് എടുക്കണമെങ്കിൽ ഡെഫിനറ്റ്ലി അവർ വാച്ച് ലിസ്റ്റിലുള്ള stocks എക്സ്ട്രീംലി പവർഫുൾ ആയിട്ടുള്ള stocks ആയിരിക്കണം. അത് അങ്ങനെ അങ്ങനെയുള്ള സ്റ്റോക്സിനെ നിങ്ങൾ സെലക്ട് ചെയ്ത് നിങ്ങളുടെ വാച്ച് ലിസ്റ്റ് ഇടണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അത്രയും നിങ്ങൾ സീസൺഡായ ട്രേഡർ ആയിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് അത്രയും എക്സ്പീരിയൻസ് വേണം. നല്ല stocks കണ്ടാൽ മനസ്സിലാവാനുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് ഒരുപാട് ചാർട്ടുകൾ നോക്കി മൺ ഉണ്ടാക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, റൈറ്റ്. ഇപ്പോൾ റാൻഡംലി ഞാൻ എൻ്റെ ഒരു വാച്ച് ലിസ്റ്റ് stocks ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ Nifty B S C, okay, Style Bazaar നല്ലൊരു ഇത് ഇതിപ്പോൾ കാണിച്ചു തരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ബേസിക്കലി ഈ സ്റ്റോക്സിലെല്ലാം ഒരു ബെയറിഷ്നെസ് കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കാണിക്കാൻ കാരണം. കാരണം ഓൾറെഡി ബ്രെഡ്ത്തും മാർക്കറ്റ് അതുപോലെ ഇൻഡെക്സും നെഗറ്റീവ് ആവണതിന് മുന്നേ തന്നെ ചെറിയ ചെറിയ അണ്ടർലൈയിങ് സെല്ലിങ് ബ്രെഡ്ത്തിൽ വന്നു തുടങ്ങും. ബ്രെഡ്ത്തും പോട്ടെ, നമ്മുടെ വാച്ച് സ്റ്റോക്സിൽ വന്നു തുടങ്ങും. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം തന്നെ നമ്മൾ ഡെഫിനറ്റ്ലി ഒന്നും കൂടി ഡിഫെൻസീവായ സ്റ്റാൻസ് എടുക്കാൻ നമ്മളെ സഹായിക്കും, റൈറ്റ്. അപ്പോൾ ഇന്നലത്തെ പ്രൈസ് ആക്ഷൻ റിജക്ഷൻ ആയിരുന്നു, റിജക്ഷൻ നല്ലൊരു ക്ലോസ്, ഇപ്പം നല്ലൊരു സെറ്റപ്പ് ആയേനെ. പക്ഷേ ഡെഫിനറ്റ്ലി മാർക്കറ്റ് കുറച്ചും കൂടെ മോശമായതുകൊണ്ട് തന്നെ വർക്ക് ചെയ്തില്ല, തിരിച്ച് താഴെ വന്നിട്ടുണ്ട്. മേ ബി മാർക്കറ്റ് ഒന്ന് ബൗൺസ് ചെയ്യുമ്പോൾ തിരിച്ച് വീണ്ടും ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇവിടേക്ക് നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ നിന്ന് ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണെങ്കിൽ definitely it's a good setup. So always watch it. Oswal Agro Mills നല്ല ബ്രേക്ക് ഔട്ട് ആയിരുന്നു, നല്ല ബ്രേക്ക് ഔട്ടിന് ശേഷം വീണ്ടും down. I T C Hotels down, G M R Power down, Power Mech down, Interact Buildings down, Anoop Engineering ആണ് അടുത്തത്, അനൂപ് എഞ്ചിനീയറിംഗ് ഡൗൺ, റൈറ്റ്. ഇവിടെ നല്ലൊരു കൺസോൾട്ടേഷൻ ടൈറ്റ്നസ് വന്ന് ബ്രേക്ക് ഔട്ട് വന്നു. പക്ഷേ മാർക്കറ്റ് എക്സ്ട്രീംലി ഓവർബോട്ടും ഓവർബോട്ട് ആയതുകൊണ്ട് അതിനുശേഷം മാർക്കറ്റിലൊരു മാർക്കറ്റിലേക്ക് ചെറിയൊരു വീക്ക്നെസ് വന്നുകൊണ്ട് തന്നെ ഈ സ്റ്റോക്സും താഴത്തേക്ക് വന്നു, റൈറ്റ്. ജാഷ് എഞ്ചിനീയറിംഗ് നോക്കിയാൽ എക്സ്ട്രീംലി ഗുഡ് സെറ്റപ്പാണ്. Definitely setup in the sense like ഈ ഒരു cup with handle kind of സെറ്റപ്പാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് വോളറ്റിലിറ്റി കോൺട്രാക്ഷൻ പാറ്റേൺ എന്നും കൂടി വേണമെങ്കിൽ പറയാം. ഇതൊരു ഒരു ചെറിയൊരു കോൺട്രാക്ഷൻ, ഇത് ചെറിയൊരു കോൺട്രാക്ഷൻ, ഇവിടെ ചെറിയൊരു കോൺട്രാക്ഷൻ, അതിനുശേഷം ഒരു ബ്രേക്ക് ഔട്ട്. പക്ഷേ ബ്രേക്ക് ഔട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റാതെ താഴത്തേക്ക് വരുന്നൊരു സിനാരിയോ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ജാഷ് എഞ്ചിനീയറിംഗിലും. Narayana Hrudayalaya sorry Narayana Hrudayalaya down, Summit Securities down, N S I L down, Avalon down, Raymond down. Raymond ഇന്നലെയൊക്കെ ഞാൻ ഇന്നലെ ഇവിടെ ട്രേഡ് എടുത്താണ്. ഏകദേശം ഇവിടെ ഈ ഒരു ലെവലിൽ ഞാൻ വിറ്റ് കളഞ്ഞു. കാരണം മാർക്കറ്റിൽ ഇവിടെ എടുത്തിട്ട് ഇവിടെ വിറ്റ് കളഞ്ഞു. ചെറിയ വലിയ പൊസിഷൻ സൈസെങ്കിലും നല്ല ഞാൻ ട്രേഡ് എടുത്ത്, പക്ഷേ സ്റ്റിൽ ചെറിയ പ്രോഫിറ്റ്സ് കിട്ടി. പക്ഷേ എനിക്ക് ബേസിക്കലി പറയാൻ കാരണം എനിക്ക് ഈ stocks, ഈ റെയ്മണ്ട് സ്റ്റോക്ക് ട്രേഡ് എടുത്തതിന് ശേഷം ബാക്കി stocks ഒന്നും വർക്ക് ചെയ്യുന്നില്ല. അത് കണ്ടിട്ട് എനിക്ക് ബേസിക്കലി എനിക്ക് എൻ്റെ ഒരു ഫീഡ്ബാക്കും മാർക്കറ്റ് ഫീഡ്ബാക്കിലൂടെ എനിക്ക് മനസ്സിലായി മാർക്കറ്റ് കുറച്ച് ബെയറിഷ് സിനാരിയോയിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയ രീതിയിൽ ബെയറിഷ്നെസ് തിരിച്ച് റെയ്മണ്ടിൽ കണ്ടപ്പോൾ ഞാൻ തിരിച്ചിറങ്ങി വന്നു. പക്ഷെ നല്ലൊരു സെറ്റപ്പായെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല ഒരു കോൺട്രാക്റ്റിംഗ് ലെവൽസ്, നല്ല എക്സ്ട്രീംലി ടൈറ്റ് സെറ്റപ്പ് ടൈറ്റായി. അതിനുശേഷം നല്ലൊരു ബ്രേക്ക് ഔട്ട്. അപ്പോൾ നല്ലൊരു സെറ്റപ്പ് ആയിരുന്നു. പക്ഷേ മാർക്കറ്റ് മോശമായതുകൊണ്ട് വർക്ക് ചെയ്തില്ല റെയ്മണ്ട്. അതുപോലെ തന്നെ S M L Isuzu like extremely good സെറ്റപ്പാണ് എസ് എം എൽ ഇസുസു ആയിട്ടൊക്കെ. ഇതൊക്കെയാണ് ഫ്ലാഗ് എന്ന് പറയുന്നത്, റൈറ്റ്? ഈ ലോയിൽ നിന്ന് ഈ ഹൈ വരെ അറുപത്തൊന്ന് ശതമാനം മൂവ് മുകളിലേക്ക് പോയിട്ട് സൈഡ് വൈസ് ആക്ഷൻ തന്നു. രണ്ട് ഒന്ന് ഒരു കോൺട്രാക്ഷൻ, രണ്ട് കോൺട്രാക്ഷൻ, മൂന്നാമത്തെ കോൺട്രാക്ഷൻ ഇവിടെ ഇവിടെ നല്ല രീതിയിൽ ടൈറ്റായിട്ടൊരു ബ്രേക്ക് ഔട്ട് വന്നു. നല്ലൊരു മാർക്കറ്റാണ്. ഈ ബ്രേക്ക് ഔട്ട് തിരിച്ച് വീണ്ടും ഒരു ഫോളോ ത്രൂ ഇങ്ങനെ അടുത്ത ക്യാൻഡിൽ ഇതാ ഇതുപോലെ ഒരു പത്ത് ശതമാനം ക്യാൻഡിൽ, വീണ്ടും അടുത്ത ക്യാൻഡിൽ ഒരു പത്ത് ഒരു പത്ത് ശതമാനം ക്യാൻഡിൽ, ആ രീതിയിലായിരിക്കും ഇങ്ങനത്തെ സെറ്റപ്സ് കൂടുതൽ മൂവ് ചെയ്യുക. പക്ഷേ മാർക്കറ്റിൽ എന്താണ് ഫോളോ ത്രൂ കുറവാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? മാർക്കറ്റ് ചെറിയ രീതിയിൽ ബെയറിഷാണ്. അല്ലെങ്കിൽ നമ്മളൊരു bear market ഇൽ നിന്ന് ഫുള്ളി ഒരു ഒരു bull market ഇലേക്ക് നമ്മൾ ട്രാൻസിഷൻ ചെയ്തിട്ടില്ല. മേ ബി ആ ട്രാൻസിഷൻ പീരീഡ് ആയിരിക്കും ഇപ്പോൾ. Within one or two months we will get a really good bear sorry bull rally. അതിനുവേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. So Windlas Biotech again extremely bearish ആയിട്ടുള്ള സിനാരിയോ ആണ് ഇവിടെ കാണിക്കുന്നത്, റൈറ്റ്? അപ്പോൾ ഈ ഈ വാച്ച് ലിസ്റ്റിലുള്ള stocks ഒക്കെ എന്താണ് എന്നോട് പറയുന്നത്? എനിക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക് എന്ന് വെച്ചാൽ മാർക്കറ്റ് കുറച്ച് ബെയറിഷ് ആണ്. So let's be careful. So അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കെയർഫുൾ ആവാനുള്ള കാരണം. പിന്നെ നമ്മൾ അതിൻ്റെ ഒപ്പം എല്ലാം കൂടെ കൂട്ടി വയ്ക്കും. മിഡ് ക്യാപ് നേരത്തെ ആദ്യം കാണിച്ചിരുന്ന സ്മോൾ ക്യാപ് ഹൺഡ്രഡ് ഇൻഡെക്സ് വളരെയധികം ബെയറിഷ്, ബെയറിഷ് അല്ല, എക്സ്ട്രീംലി ബുള്ളിഷാണ്. എക്സ്ട്രീംലി ഓവർബോട്ട് ലെവലിലേക്ക് പോയി നമുക്ക് തോന്നുന്ന രീതിയിലൊരു വി ഷേപ്പ് റിക്കവറിയാണ് തന്നത്. അപ്പോൾ നല്ല മുകളിലാണ് നിൽക്കുന്നത്, മൂവിങ് ആവറേജിൽ നിന്നൊക്കെ നല്ല എക്സ്റ്റെൻഡ് ആണ്. അപ്പോൾ അതും നമുക്ക് കാണിക്കുന്നത് ഒരു എക്സ്ട്രീം യൂഫോറിക് ലെവലാണ്, അവിടെ നിന്നൊരു സെൽ ഓഫ് വരാനുള്ള പ്രോബബിലിറ്റി കൂടുതലാണെന്നാണ്. അതുപോലെ തന്നെ നമ്മൾ ബ്രെഡ്ത്തിലേക്ക് വരുന്നു. ബ്രെഡ്ത്ത് ഞാൻ പറയുകയുണ്ടായി എയ്റ്റിക്ക് മുകളിൽ ആണ്, at least stocks about twenty M എയ്റ്റിക്ക് മുകളിലാണെങ്കിൽ extremely over boat ലെവലാണ്. അവിടെ നിന്ന് എപ്പോൾ വേണമെങ്കിൽ റിവേഴ്സിൽ വരാൻ. ഇപ്പോഴും eighty eight eight eighty nine eighty eight point five two എന്ന ലെവലിലൊക്കെ നിൽക്കുന്നത് എക്സ്ട്രീം ഓവർ ബോട്ട്നെസ് ആണ് കാണിക്കുന്നത്. ഇവിടേക്ക് നോക്കി എയ്റ്റി വണ്ണിന് മുകളിൽ പോയി വീണു. ഇവിടെ നോക്കി എയ്റ്റി ഫോറിന് മുകളിൽ പോയി വീണു. നോക്കി എയ്റ്റി എയ്റ്റിന് മുകളിൽ പോയി വീണു.
എയ്റ്റിക്ക് മുകളിൽ വീണ്ടും വീണു. സോ ആ ഒരു സിനാരിയോ ആണ് ഞാൻ എപ്പോഴും ഇവിടെ കാണുന്നത്. ഡെഫിനറ്റ്ലി ഇപ്പോൾ എയ്റ്റി വന്നിട്ട് എയ്റ്റി ഫൈവ് എത്തിയിട്ട് എയ്റ്റി സെവനിൽ എത്തിയിട്ട് വീണില്ല, എയ്റ്റി എയ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ എയ്റ്റി സെവനിൽ വീണില്ല, അതുകൊണ്ട് അത് എയ്റ്റി എയ്റ്റിലേക്ക് പോവുകയും ചെയ്തത്. അതുകൊണ്ട് ഞാൻ എക്സ്ട്രീംലി ബുള്ളിഷായിട്ട് ബൈ ചെയ്യണമെന്നോ ആണെന്നോ അല്ല, അങ്ങനെയല്ല. ഡെഫിനറ്റ്ലി മാർക്കറ്റിൽ ബൈയിങ് ഉണ്ട്, അതുപോലെ തന്നെ ബയേഴ്സിന് അത്ര ഈസി ആയിട്ട് മാർക്കറ്റിനെ താഴത്തേക്ക് കൊണ്ടുവരാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം ഡെഫിനറ്റ്ലി ഒരു പോസിറ്റീവ് സൈനാണ്, at least for the long term. പക്ഷേ for the short term, for the next one or two weeks extremely cautious ആയിരിക്കേണ്ട സമയമാണ്. കാരണം ഇങ്ങനെയുള്ള ബ്രെഡ്ത്ത് ട്രസ്റ്റ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബ്രെഡ്ത്ത് ഇത്രയും ഓവർ ബോട്ടായി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നല്ലൊരു move to the down side വരും. അപ്പോൾ ആ മൂവിൽ നമ്മൾ പെടാതെ ഇരിക്കുക ഇരിക്കുക എന്നാണ് ആസ് എ swing trader നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ നിങ്ങൾ ആ താഴത്തേക്കുള്ള മൂവ്സ് പെടാതെ മുകളിലേക്കുള്ള മൂവ്സിൽ മാത്രം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് അവിടെ തന്നെ നിൽക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ you will become extremely good swing trader എന്ന് എനിക്ക് തോന്നുന്നു. സോ അറ്റ്ലീസ്റ്റ് എന്റെ ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് വെച്ചാണ് ഞാൻ പറയുന്നത്. Maybe if you ha guys have any other take on that, definitely please to let me know so that I can also learn more, right? So stocks above fifty E M A above sixty നല്ല രീതിയിലുള്ള മൂവ് വന്നിട്ടുണ്ട്. പിന്നെ stocks above two hundred E M A it's also doing well. പിന്നെ again fifty fifty two week high and low numbers are positive. ഇതൊക്കെ നമുക്ക് ലോങ് ടേം ട്രെൻഡ് പോസിറ്റീവ് ആയിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ ഷോർട്ട് ടേമിലേക്ക് ഒരു ഒരാഴ്ചയോ അല്ലെങ്കിൽ മൂന്നോ നാലോ അഞ്ചോ ദിവസം ഹോൾഡ് ചെയ്ത് ട്രേഡ് ചെയ്യുന്ന അല്ലെങ്കിൽ stocks ഹോൾഡ് ചെയ്ത് അതിനെ ട്രേഡ് ചെയ്യുന്ന ഒരു സ്റ്റോക്ക് ഇൻവെസ്റ്റർ എന്ന നിലയ്ക്ക് ഞാൻ പറയുന്നത് ഷോർട്ട് ടേമിലേക്ക് നമ്മൾ കുറച്ച് ബെയറിഷ് ആവാനുള്ള പ്രോബബിലിറ്റി കൂടുതലാണ്. ബെയർ ഇപ്പോൾ ബെയറിഷ് അല്ല, പക്ഷേ നമ്മൾ maybe within the end of this week കുറച്ചും കൂടെ ബെയറിഷ് ആക്ഷൻ നമുക്ക് ഇൻഡെക്സിലും അതുപോലെ തന്നെ പല സ്റ്റോക്സിലും കാണാൻ പറ്റും. ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ ട്രേഡ് ചെയ്യാതിരിക്കുകയായിരിക്കും ഏറ്റവും ഉചിതം. കാരണം കൂടുതൽ സ്റ്റോപ്പ് ലോസസ് ഈ സമയത്ത് ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. So if you are much more interested in these kind of videos, please do like and comment so that it will be a booster for me. Thank you guys. Thanks for watching. Have a nice day.